എത്തത് പുരസ്കാരോ? പരീക്ഷക്കാരനോടെ എടാ ഇന്ന് നേരം വൈകിട്ടുണ്ടോ? ഇന്ന് നേരം വൈകി നേരം വൈകി. ഓ ഇതിപ്പോ എൻ്റെ മറ്റേ ലൈന് കളിക്കൊക്കെ നേരമുണ്ട്. ഇങ്ങനെ പുതപ്പൊക്കെ മേലെ കെട്ടി ക്യൂട്ടായി കിടക്കാം. നീച്ചടാ അവിടുന്ന്. സൽമാൻ, അഫീഫ്, അഫീഫ്
നേരം വൈകിക്കണു.
ദാ
അപ്പുട്ടിയെ
മാമ
വാങ്ങേ. അഞ്ചേ കാല് വാ. ഒന്നോ നേരം കിട്ടുണ്ടാക്കോ.
ബൈ ചോദിച്ചു വാ. നിങ്ങൾ എങ്ങോട്ടാ രാത്രി പോയത്?
ഏട്ടും പോയിട്ടില്ല, പേരത്തന്നെ ഉണ്ടായിരുന്നു.
എന്നാൽ ബുള്ളറ്റ് സ്റ്റാർട്ടായി പോണ സൗണ്ട് കേട്ടല്ലോ.
നീ ആരും സ്റ്റാർട്ടാക്കിനെ.
സൽമാനെ, സൽമാനുദ്ദീൻ, സൽമാൻ,
ആ
സൽമാൻ ഫാരിസ് പി.
സൽമാനുൽ ഫാരിസ് പി. ഹലോ. വര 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 സൽമാനെ, കൊച്ചാമുക്കും സൽമാനെ, വര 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 സൽമാനെ, കൊച്ചാമുക്കും മച്ചാനെ, മച്ചാ മച്ചാ മച്ചാനെ. നീ ചൂടി.
ആ ഓ
ഞാനെന്തത് പെൽച്ചക്കത്തെ മോലിയാരോ എല്ലാരും വിളിച്ചാ എന്നും ഇവിടെ ആകണ്ടല്ലോ. അതബ് മര്യാദയോടെ പുലർച്ചകളെ തഴുകി എണീക്കുന്ന ഒരു പുൽക്കൊടി ഞാൻ മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഇങ്ങനെ വിളിച്ചു പോലെ കൊടുന്ന് ആട്ടി ഓടിച്ച് ഈ വ്ളോഗ് കൊടുക്കണം. എന്നിട്ട് ഇത് കഴിഞ്ഞെത്തുമ്പോഴത്തേനാണ് എനിക്കാണ് ബാങ്ക് പെട്ടെന്ന് കൊടുത്തോണ്ടൊന്നും തിന്നാൻ പറ്റാത്ത ടൈം ഇട്ടാ പോണത്. ഓൾറെഡി നല്ല ഇന്ന് നല്ല ചൂടല്ലേ കേട്ടോ അമ്മച്ചി, എല്ലാവർക്കും കിട്ടുന്നത്. എന്നിട്ട് ഇന്നെ ഫുൾ ഫിറ്റാക്കി ആ നേരം വെക്കിച്ചാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് അഫിൻ്റെ ഫോണിക്ക് അപ്പുട്ടാ ടൈമായി, അപ്പുട്ടാ എണീക്ക്. അപ്പുട്ടൻ ഇന്ന് പ്ലസ് വൺ പരീക്ഷയാണേ. അപ്പം ഇന്ന് പ്ലസ് വൺ പരീക്ഷയ്ക്ക് പോകണ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. എല്ലാവർക്കും നമ്മളെ വ്ളോഗ് കാണുന്നതും അല്ലാത്തതുമായ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് പ്ലസ് വൺ സ്റ്റുഡൻസ് ഉണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റട്ടെ. എല്ലാ നല്ല കുട്ടികൾക്കും, എല്ലാവരും നമ്മളെ അനിയന്മാരാണ്, അനിയത്തിമാരാണ്. അപ്പോൾ പ്ലസ് വണ്ണുകാർക്ക്, പ്ലസ് ടുക്കാർക്ക്, പത്താം ക്ലാസ്സുകാർക്ക് ഇന്ന് പ്ലസ് വൺ അടുത്ത് തുടങ്ങുകയാണോ എന്നാണ്. അപ്പോൾ എനിക്ക് ഇവിടെ ഒരാളുള്ളതുകൊണ്ട് പ്ലസ് വൺ അടുത്ത് നിന്ന് തുടങ്ങുകയാണെന്നറിയാം. അപ്പോൾ എല്ലാ കുട്ടികൾക്കും നമ്മളെല്ലാ കുഞ്ഞുമക്കൾക്കും ഫുൾ മാർക്സ് സ്കോർ ചെയ്യാൻ നല്ല മാർക്ക് കിട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പഠിച്ചവൻ എല്ലാവരും നല്ല വിജയങ്ങളിൽ എത്തിക്കട്ടെ. നമുക്കെന്നാ പലിശക്കണ്ടാണ് ഇത് പോയേക്കാം. നിഹാലിനെ വിളിച്ചോ?
ഞാൻ ബാത്റൂമിൽ ഞാൻ
ഉറങ്ങിയിട്ടില്ലല്ലോ വിളിച്ചാൻ.
നീച്ചിട്ടില്ലേ?
അതല്ല, നീച്ചാ ഉറങ്ങിയിട്ടില്ലല്ലോ.
ആ ഉറങ്ങിട്ടന്നല്ലേ? നിഹാലുദ്ദീൻ, നിഹാൽ, ഇജ്ജ് എപ്പ കയറിയതാ ഇവിടെ?
ഏ ഇറങ്ങണ മുത്തേ.
എപ്പ കയറിയതാ ഇവിടെ? അനക്ക് പെൽച്ച ഭക്ഷണമൊന്നും വേണ്ടേ?
ഏ
പെൽച്ചക്കൊന്നും വേണ്ടേ?
അതെ ഇതേ മുത്തേ, നിങ്ങൾ വിട്ടോ, നമ്മളെത്തും. ഇല്ല ഇല്ല. ഏ
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്. ഏ ആ ആ സൽമാൻ, വാ. സൽമാനൊക്കെ പഠിച്ചിട്ടോ പേരാ. സൽമാനൊക്കെ എണീച്ച് പോയി, ആ ടൈം ആയപ്പോ എണീച്ച് പോയി.
ഇങ്ങനെ പോയില്ലേ, പേടിപ്പിച്ചു
ബാ സുഹൃത്തുക്കളെ, പലരും നോമ്പ് കാലഘട്ടങ്ങൾ ഉറക്കം ഒഴിവാക്കിയിരിക്കുന്നുണ്ട്.
മുത്തേ എന്തിനാണ് ഇന്ന
അന്നല്ല പറഞ്ഞത്, പലരും.
അങ്ങനെ? അത് ശരിയാ.
അള്ളാഹു അങ്ങനെ ഒഴിവാക്കണവർക്ക് ഉറക്കം നൽകുമാറാവട്ടെ.
സൽമാ അവിടെ ഉണ്ടായിരുന്നല്ലോ കുറെ നേരമായിട്ട്.
ഏ സൽമാനൊക്കെ
ഭയങ്കര എനർജിയാണല്ലോ. അല്ലേ?
അനക്കെന്താ എത്ര എനർജി? ഇജ്ജ് ഉറങ്ങിയിട്ടില്ലേ?
ഞാൻ പിന്നെ അല്ലാണ്ട്. അത് ശരി, ഉറങ്ങാണ്ട് നാല് മണി വരെ ഇരിക്കേ. എന്താ മുത്ത പറയുന്നത്?
എന്താ ടി വിക്ക് അവാർഡ് കൊടുത്താ? പൊന്നാട് കൊടുത്തേ
ടിവിന്റെ ഇത് കാണാത്ത വെളിച്ചടിച്ച.
ആണോ? പൊന്നാട കൊടുത്ത ആദരിച്ചു പഴയ ടി വിനെ, കുറെ കാലത്ത് നിലനിൽപ്പിന്.
സൽമാൻ ഇല്ല.
തലമ്പം നോക്ക്.
ചേരനെ തിന്നുമ്പോ നടുക്കഷ്ണം തിന്നണം പറഞ്ഞില്ലേ? ചേരനെ തിന്നണോടത്ത്
ഇപ്പച്ചി എന്ത് ചെയ്തു? ഒരുങ്ങി അങ്ങോട്ട് ഇരുന്നു, ഒന്നും നോക്കിയില്ല.
അതന്നെ. ഇപ്പച്ചിക്കറിയാ എന്ത് ഇരുന്ന ഇവിടെ രാത്രി പലേത് തിന്ന് പോയി കിടക്കണ്ട് വല്ലേ.
ആരിവിടെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കിയ രാത്രി?
എല്ലാരും ഇങ്ങനെ ചൂണ്ടിയാലോ? ഞാൻ കാണിച്ചു തരാം.
ആരാ?
ബുള്ളറ്റ് സാട്ടാക്കിയതാ
ഇതെന്താ
അതെ, അത് ഉണ്ടയാണ്,
അഗമകുന്നത്? ഉണ്ടേ? അഗമ ജയിലോ?
നോക്ക. ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഉണ്ടട്ടാ.
വറുത്തുണ്ട.
ഇങ്ങോട്ട് നോക്ക്. ഇതൊക്കെ ഇവിടെ തിന്നു പോയോലുണ്ട് രാത്രി. അതങ്ങൾ നീച്ചാത്തത്.
ഐ ഞാനിതിലില്ലാന്ന്.
പിന്നെ എങ്ങനെ വിളിച്ചിട്ട് നീക്കാതെയാണ്?
നീ ഇതിലില്ല, കണ്ടാ മതി.
നോക്കി, നിങ്ങളൊക്കെ മൊബൈലിൽ അലാറുണ്ട് എല്ലാ.
ഇരുന്നോളി, ഇരിക്കി ഇരിക്കി
ഞാൻ നീച്ചിക്കോട്ടപ്പാ.
ഇതൊക്കെ നെയ്ച്ചോറ്, പത്തിരി, ചപ്പാത്തി.
ഇരിക്കി, ചീത്ത പറയില്ല, ഇരിക്കി ഇരിക്കും, സമാധാനത്തിൽ.
എന്നാ അനക്ക് ചപ്പാത്തിയാ?
ആ ഞാൻ എന്തെങ്കിലും ഒന്ന് ഇരിക്കും.
എന്താ വേണ്ടിയത്? തിന്നല്ല. എന്താ
അപ്പം ഇന്നത്തെ പൊലിച്ചൊക്കെ നമുക്ക് കഴിക്കാനുള്ളത് നെയ്ച്ചോറ്, ചിരട്ടപ്പുട്ട്,
പുട്ട്, പത്തിരി, ചപ്പാത്തി.
എണ്ണയില്ലാത്ത ചിക്കൻ, ബത്തക്ക കഷ്ണങ്ങൾ, കദളിപ്പഴം, ജ്യൂസാ.
ഇതാ ജ്യൂസ്. ജ്യൂസ് വേണ്ടി വരും. അല്ല, മുന്തിരി ജ്യൂസ് വേണ്ടി.
മധുരം ഇട്ടിക്കണ?
എയർ ഫ്രൈ പൊരിച്ച അനു,
അവരിടാത്താരോ?
ഏ എയർ ഫ്രൈയിൽ പൊരിച്ച.
എയർ ഫ്രൈ പൊരിച്ച.
ഏ
എയർ ഫ്രയറിൽ പൊരിച്ച ബൽക്ക് ഒരു ദിവസം കൊടുക്കി കുക്കറിലാട്ടി.
പിന്നെന്താ ചക്കിലാട്ടിയതോ? എന്താണിത്? കുക്കറിലാട്ടിയത്, കുക്കറിലാട്ടിയ ചിക്കൻ. ഇരിക്കടാ ജിമ്മി, ഇരിക്ക് ജിമ്മി, ഇരിക്ക്
ചെങ്ങന്മാരെ, ആരോ പ്ലേറ്റിന്റെ മേലെ ഉണ്ടാവും അട്ടിയിൽ കേട്ടോ. പ്ലേറ്റ് വെച്ചോളി, ഇരുന്നോളി.
ജിമ്മി, ഇരിക്ക്. എടാ അട്ടിയിൽ തിന്ന് സൽമാനെ,
ആ.
നീ മൂന്ന് പ്ലേറ്റിലൊക്കെ തിന്നണേ.
ഇതിൽ കുറേ ഉണ്ടേ. പെൽച്ചൊക്കെ കട്ടായി കണ്ട് മൂന്ന് പ്ലേറ്റിൽ, മൂന്ന് ചില്ലും പ്ലേറ്റിൽ തിന്നുന്നുണ്ട് കേട്ടോ.
ഇതുണ്ടോ അനുവിനെന്താ ചപ്പാത്തി?
ജിംഷായിരിക്ക്, ജിംഷായിരിക്ക്, ഇരിക്ക് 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 ഇരിക്ക്.
ജിംഷ ഇരിക്ക്. ജിംഷ ചപ്പാത്തി പത്തിരി. അപ്പൊ പത്തിരി വേണോ?
ആ മതിയോ?
മതിയോ?
അത് നോക്കട്ടെ വെച്ചാണി.
ഏ മരടി തിന്നാണി എടാ.
Yo big B, yo big B, yo big B, yo yo.
ഇതെന്തിനാ പറ്റി വെച്ചിക്കണേ ദുബൈക്ക്?
സുബൈക്ക് യു വി പ്രൊട്ടക്ഷൻ കിട്ടാൻ.
ഏ അല്ല, അപ്പച്ചി കാര്യം പറയും. എന്തിനാ പറ്റി ഇത് വെച്ചിക്കണേ?
രശ്മി കുത്താക്കാനേ.
ആ രശ്മി,
ആര് കുത്താന്? അതിനെ U V protection, U V രശ്മികൾ കണ്ണിൽ തറക്കാതിരിക്കാൻ വേണ്ടി ഇപ്പച്ചി വെച്ചാണ്.
രശ്മി കുത്താ. ഞാൻ ആരെ ഇപ്പൊ ഈ വന്ന വിചാരിച്ച്. രശ്മി എന്ന് പറഞ്ഞപ്പോ ഞാൻ വേറെ ഏതോ ഒരു പമ്പർന്നോട് കൊടുക്കു വന്നോ. രശ്മി കുത്താ. രശ്മി ഇപ്പളെ ഇവിടെ എത്തി വിചാരിച്ച്. ജിംഷക്ക് എന്താ പത്തിരിയാ ചപ്പാത്തിയാ എന്താ വേണ്ടിയേ?
എന്റെ പ്ലേറ്റ് എനിക്ക് തരുമോ അഫിയ? എന്റെ പ്ലേറ്റ് തരുമോ? പ്ലേറ്റ് തരുമോ?
പത്തിരിയോ ചപ്പാത്തിയോ?
ചപ്പാത്തി.
ഇതൊക്കെ അനുവിൻ്റെ ഒപ്പം കൂടിക്കോ. എന്നാ അങ്ങോട്ടിരുന്നോ. ഇവിടെ ഇരിക്കോ. ആ അവിടെ ഇരുന്നോ, എനിക്ക്
ഇപ്പൊ അഫി അഫിനോട്
ഇവിടെ ഇവിടെ അല്ലേ?
വേണ്ടി ഓർത്തിരുന്നോ.
അഫിനോട് എന്താ പറയാനുള്ളത് ഇപ്പൊ ഇന്ന് ആദ്യമായി പരീക്ഷ പോകുന്ന?
അച്ഛനെ എൻ്റെ കുട്ടി ഇന്ന് പരീക്ഷയ്ക്ക് പോകണേ, തിന്നാൻ വെക്കുള്ളൂ.
ഫസ്റ്റ് പരീക്ഷ പരീക്ഷ.
ആ
പക്ഷേ ഇത് കഴിയട്ടെ,
ചപ്പാത്തി.
ചപ്പാത്തിയാ
അല്ല, ഓനിക്ക്.
ഉമ്മക്ക
ഇത് കഴിഞ്ഞിട്ടാണോ? ഇത് കഴിഞ്ഞിട്ടാ
എനിക്കെന്താ?
ഇതൊക്കെ കേട്ടോ. മുന്തിരി വെള്ളം
മാസം മാത്രമല്ല ഡയലോഗ് കുറച്ചുണ്ട് അടിക്കാന്ന് പറഞ്ഞു.
എന്നാ പൊട്ടി മുട്ടി പൊടി ഇരുന്നാണി.
ഓ അപ്പുട്ടിക്ക് എന്താന്നൊരു സ്നേഹം.
അല്ലെങ്കിൽ ഞാൻ ഓനെന്താ വിളിച്ചല്?
ഇന്നേ ഞാൻ രാവിലെ ഇറങ്ങി വന്നപ്പോഴേ അജ്ജൊക്കെ നേരം വെക്കിച്ചാണ്ട് നേരം വെക്കിച്ചാണ്ട് പെൽച്ചൊക്കെ അങ്ങോട്ടും വരില്ല അങ്ങോട്ടും വരില്ല ഫുൾ ഫിറ്റിങ്.
ഞാൻ കുട്ടീനെ എന്താ വിളിച്ചല്?
എന്നിട്ട് അഫിൻ്റെ ഫോണിൽ വിളിച്ചാണ്, അഫിൻ്റെ ഫോൺ ഞാൻ എടുത്തത്. അപ്പുട്ടിയേ ഇമ്മാൻ്റെ കുട്ടിയേ ഒന്ന് എണീക്ക്. അങ്ങനെ അങ്ങനെ ഒരു നാല് മാർക്ക് കണ്ട് നൈസായി പോന്നോട്ടെ ഇതണ്ടേ.
അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നുമല്ല. ഞാൻ സുബൈക്ക് എല്ലാവരോടും സലാം പറഞ്ഞ് നല്ല വൃത്തിക്ക്.
ഓ എന്നോട് എന്നോട് വല്ലാത്ത സ്ഥലം അമ്മച്ചി വന്നപ്പോൾ തന്നെ പറഞ്ഞു ഒറ്റ ചൂടാ ഇവിടെ മനസ്സിന്നും മറയില്ല.
അങ്ങനെ അങ്ങനെയാണ് ഞാൻ പറഞ്ഞ. അനു എന്നോട് അസ്സലാമു എന്നോട് ഞാൻ എന്താ പറഞ്ഞു?
എണീച്ചു വാടാ.
ഇജ്ജ് വല്ലാതെ അതി സാധനാട്ടെ ടീച്ചർ.
ഫുള്ള് ഞമ്മളൊക്കെ ഫിറ്റാക്കി. ചെറിയ ചെറിയ മക്കൾക്ക് വെയിറ്റേജ് കിട്ടിട്ടെന്ന്.
ഇല്ലടാ, ഇല്ല അനു, എല്ലാരോടും
ഇതെന്താ ഉള്ളിന്ന് വേറെ കളർ ട്രൗസർ വരുന്നേ?
ഒക്കെ ഉറക്കത്തിലിട്ട ട്രൗസറാവും.
അഫീഫ് ഇന്നലെ പോയിട്ടില്ല ആദ്യം മക്കൾക്ക്?
ഇല്ലല്ലോ.
ഇല്ലേ, പാർസൽ ചെയ്തേക്കാണ്.
നിങ്ങൾ ആരൊക്കെയാ പോയത്?
ഡബിൾ എന്നോട്.
ഇതാ
ജിംഷി.
ഇതൊറ്റക്ക് പോവുകേനി.
നിഹാലോ? നിഹാല് പിന്നെ അങ്ങനെയാണ്, ഒറ്റക്കൊക്കെ പോകും രാത്രി.
ഞാൻ പറഞ്ഞു എനിക്ക് ഈ നാടത്തെ വയ്യ അറിയോ, എന്താ ഇജ്ജ് വിചാരിച്ചിക്കണെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ ഓൻ്റെ പോകാനൊക്കെ നിന്ന്. പിന്നെ ഞാൻ വിചാരിച്ചത് ശരിയല്ല.
മാപ്പുണ്ട് ഉമ്മച്ചിയെ.
ഉം. മാപ്പ് കോപ്പാണ് എവിടെയും ചെന്ന് കുടുങ്ങാനും.
ആപ്പിൾ ഈ പന്നി വരുന്ന ഡയറക്ഷൻ കാണിക്കില്ല.
ഇവരാരെയും വിളിച്ചു വരുന്നില്ല.
പന്നിയൊന്നും മാപ്പിലുണ്ടാവില്ല ഇവിടുത്തെ.
ഉം. ഉം.
പന്നി ആനയൊക്കെ മിഞ്ഞാന്ന് പോയപ്പോ എന്തിനാ എത്ര ആനയെ കണ്ട്?
ആ നാലെണ്ണം.
ആ പറയ്. നാലാന പാലങ്കര പാലത്തുമ്മേ.
ഏത് നാട്ടില്? ഉം.
ആ എന്നിട്ട് ഔ ഓലടുത്തുള്ളൊരു ടോർച്ച് ഉണ്ട് കേട്ടോ അമ്മ.
ഓല് ഈവനിങ് വാക്കിന് ഇറങ്ങുന്ന സമയാ.
ടോർച്ച് മാത്രല്ലോ, വെടിയൊക്കെ കാണും.
എൻ്റെ മോനെ,
ആനന്നതോ?
ഫോറസ്റ്റുകാരടുത്തല്ലേ ഒരു വട്ടത്തിലുള്ള സാധനം.
ഇപ്പൊ ആ എന്ത് ടോർച്ചാണ്? ആ ടോർച്ച് ഓണാക്കിയപ്പോണ്ടല്ലോ പാലങ്കര ഒരു സൈഡിക്ക് നേരെ വെളുത്തു.
ഉം. അത് ഇങ്ങനെ ഒരു സാധനം, ഈ വണ്ണുള്ള ഇങ്ങനെ പിടുത്തുള്ള ഒരു സാധനം.
ആ ഒരു പുട്ടും കുറ്റി പോലത്തെ അങ്ങനത്തെ ഒരു സാധനം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ചേ.
ആ. ഉം.
അത് വെറുതെ ആൾ ഓണാക്കിയപ്പോല്ലേ ആ ഏരിയ മൊത്തം നേരം വെളുത്ത പോലെ ആയി.
ഉം.
അത് കിട്ടണം വണ്ടി വണ്ടീൻ്റെ ബ്രൈറ്റ് ലൈറ്റ് ആയിട്ട്.
അത് ആനെ പറ്റിച്ചാണേ, നേരം വെളുത്തക്കണിച്ച് പൊയ്ക്കോ പറഞ്ഞങ്ങാണ്ടേ. ആനെ പറ്റിച്ചാനാണ് നേരം വെളുത്തക്കണിച്ച് പൊയ്ക്കോ, അത് രാത്രിയല്ല, ഇത് ഫോറസ്റ്റുകാരുടെ വളവാ.
അതിനാ അതിനാണോ
പിന്നെ ഒരാൾ പടക്കണേ
ഉം.
എന്നാണോ
പക്ഷെ അതൊന്നും പൊട്ടിക്കാൻ പാടില്ല.
മോളിൽ കൂടെ ഒരു പൊട്ടിച്ചു പൊട്ടിച്ചോര്.
അത് പടക്കം പൊട്ടിച്ചു
അതല്ലേ ഞാൻ പറയാ, പാടി ഓല് പടക്കം പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഷോർട്ട്.
അത് നമ്മൾ ബാസിൻ്റെ കല്യാണത്തലേന്ന് പെരയിൽ പൊട്ടിച്ചൊക്കെ ഫോറസ്റ്റുകാരൊക്കെ അവിടെ ഉണ്ടാവും.
ആ
പൊട്ടിച്ചാൻ പാടില്ല, വന്യജീവി സംരക്ഷണ മേഖല പറഞ്ഞു.
ആ അങ്ങനല്ലേ.
ബാസിൽക്കുണ്ടാവും.
ഉം.
പക്ഷെ ഏ ആണോ? ഓരെന്താ പറഞ്ഞ ആനന്റെ മേലെ കൂടെ വേണം വിട്ട് ടോ പറഞ്ഞിട്ട്.
ഔ പാടില്ലോ, പാടില്ല പാടില്ല, പാവങ്ങളാണ്,
ആനപ്പോ ആനെന്താ ഫാസ്റ്റ്.
പായല്ലേ.
വൻ സ്പീഡ് സ്പോട്ടിലപ്പുറത്തേക്ക്.
ആന നമ്മൾ ഒരു സ്ഥലത്ത് നോക്കിയാലേ എത്ര പെട്ടെന്ന് അങ്ങോട്ട് എത്തണ നമുക്ക് അറിയാൻ പറ്റില്ല.
അനൂഷ,
അങ്ങനെ തന്നെ ഒരു മറ്റേ
ഇജ്ജെന്താ കഴിക്കാത്തേ? അനക്കെന്താ വേണ്ടിയേ?
എത്ര ആലോചിക്കണേ സൽമാൻ?
ആ ആനയും പോർഷ പനമേരിയും റേസിംഗ് കണ്ടിട്ടുണ്ടോ?
ചപ്പാത്തിയാ? എന്താ കുട്ടി നെയ്ച്ചോറുതാ, പത്തിരി അതാ.
അതിന് സീറോ ടു ഹൺഡ്രഡ് ആന കുറച്ചെത്താം.
ഒലക്കിയ
ഇജ്ജൊന്ന് പൊയ്ക്കണ്ടിച്ചോ
എന്താണ്
ഞമ്മെന്താ പോ
ചിരിച്ച് ബോധമില്ലാണ്ട് ഓരോന്ന് പറയുന്നത്.
എന്താ പറയണേ?
നമ്മെന്താ ഉണ്ടേന്നാണ് എൻ്റെ മാതിരി
ആന പറഞ്ഞ ആന ഭയങ്കര ഫാസ്റ്റാ, സീറോ ടു ഹൺഡ്രഡ്.
ഉം. ആന ബസ് ഇത് ഇങ്ങനെ, ആ അതല്ലേ ആനനെ പറ്റിക്കാൻ ഇങ്ങനെ പോണെന്നറിയണേ.
ആ
സമ്മതിച്ചങ്ങളതൊക്കെ പോന്റെ
എട്ടിട്ടിട്ട് പായണം ആന. ആന പിടി,
എട്ടിട്ട് പായണമെന്നാ ആനനെ കണ്ടാല്. ഒക്കെ ഞങ്ങൾ പണ്ട് പഠിച്ചതാ.
ആന പാമ്പ് ഒക്കെ പിന്നെ
ആന കണ്ട ആർക്കാ അതിനൊക്കെ തോന്നുക? ആര്
പിന്നെ നമ്മൾ കണ്ടിക്കുക ചെയ്യുക ആനനെ കണ്ട.
പൂര പൂരപ്രേമികളൊക്കെ ശരിക്കും ആന കണ്ടാ കണ്ട് കണ്ടുക്കൂടെ ആ ആ ഒരു ഭംഗി കാണാന്.
അല്ലേ അല്ലേ ഓടിയിട്ട് മോള് കയറണം, മരത്തമ്മ കയറണം ആന.
എന്നിട്ട് അങ്ങനെ ചാവേ.
എന്നിട്ട് ആനെ കുലുക്കി ചാടിച്ചാനോ?
ആന പിന്നാലെ കൂടുകയാണെങ്കിൽ
ആനക്കത്ത് മരം
ഉം. ആ ആനക്ക് ഇഷ്ടം മരത്തുമ്പോ നമ്മള് കയറി എന്നാൽ വേഗം ചാടിച്ചു.
മുന്തിരി എടുക്കും, മുന്തിരി
മുന്തിരി ഷോട
മുന്തിരിന്റെ ചാറ്.
പുലി പുലിയൊക്കെയാണ് പിന്നാലെ കൂടുന്നുണ്ടെങ്കിൽ.
നിഹ
മേ ഇന്നലെ പുലുവിനെ പിടിച്ചു തൃക്കലം കൂട്ടുന്നേ.
പുലുവിനെ
പുലു.
പുലു
നിഹാല പറഞ്ഞേ സിംഹം പുലിയൊക്കെ ഉണ്ടാവും തന്നെ.
സൽമാനെ, ആ സൽമാന്
സിംഹം പുലും
ഔ ഇത് നല്ലോണം നനഞ്ഞിക്കണ ആ വെള്ളത്തിന്നില്ലേ.
പുലു.
എന്നിട്ട് കോഴി നനഞ്ഞ മാതിരി പോണ.
കിട്ടി കിട്ടി പുലർച്ചെ കിട്ടി.
സൽമാന്റെ ബുക്കിൽ എങ്ങനെയാന്ന് വെച്ചാൽ സൽമാനോട് ഞാൻ പറഞ്ഞേ അത്രയും ആളുണ്ട് സൽമാനെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ ഒന്ന് ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട് മെല്ലെ ചാടി നീച്ചു കൊടുത്തളാ, ഓൽക്കും ഇപ്പം അത്രേ ഉണ്ടാവുള്ളൂ പറഞ്ഞു. ഏ അത് പറ്റൂല അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് കൊതറി എല്ലാവരെയും ആർത്തറിയിച്ച്.
പക്ഷെ ഫസ്റ്റ് ഒരാൾ വീണല്ലോ.
ആര്?
അതന്നെ.
നിഹാല് നിഹാ നിഹാൽ എന്തിനാണ് പോയത്?
പക്ഷെ ഓ നീ വള്ളത്തിൽ നിന്ന് നീച്ചങ്ങാണ്ട് ഫാൻ്റെ ഒക്കെ നനയാത്ത മാതിരി ഒരു നൃത്തം നിന്നിക്കണം.
ഞാനേ ആ ഓന്റെ പേര് ഓൻ നനഞ്ഞ പോലെ തോന്നിയിട്ടല്ലേ ഇനി.
അത് തോന്നിച്ചാതൊക്കെയാണ് നല്ലോണം നനഞ്ഞിക്കണേ. നമുക്കറിയില്ല ജീൻസ് നനഞ്ഞ എങ്ങനെ ഉണ്ടാവുമെന്ന്. എല്ലാം നനഞ്ഞിക്കണം.
നിഹാല ഗെറ്റപ്പ് ഇടാന്നാ.
ആ അതാണ് അതാണ് ഓനെൻ്റെ ആ ഡീസൻറ്റ് വിടാതെ പിടിച്ചെന്നത് തന്നെ.
അല്ല, എന്റെ അതിന്റെ തൊട്ടും പിന്നൊക്കെ ഇവര് കളിയാക്കിനു. ആ പകരം വിട്ടാൻ പിന്നെ ആദ്യം പിടിച്ച് ഞാൻ പോയിട്ട്.
എന്നല്ലേ
ടിപ്സ് കൊടുക്കണ്ടോ?
ഇല്ല.
പ്ലസ് വൺ എടുക്ക്.
അറബിയോ
ടിപ്സ് ഇത് കഴിഞ്ഞിട്ട്
അറബിയോ
ഞാനല്ലേ പ്ലസ് വൺ. ഞാൻ എങ്ങനെ എനിക്ക് തന്നെ ടിപ്പ് കൊടുക്കുക?
അത് പറഞ്ഞു കൊടുക്കാം. നാല് ക്വസ്റ്റ്യൻ ഗസ് ചെയ്യാം.
ബയാനത്ത് ചർച്ച ഉണ്ടാവും. പിന്നെ
ഉജര പ്രിൻസിപ്പളാ അത്ര കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ആര്
ഉണ്ടാവേ.
ഉണ്ടാവും.
ആ ബയാനത്ത്
ആരാണ്?
ഷംസിയ
ചർച്ച
അറബിയാണെന്ന്.
ബയോഡാറ്റ ഉണ്ടാവും, പ്രോഗ്രാം നോട്ടീസ് ഉണ്ടാവും.
ഞാൻ സബ്ജക്ട്
ഇൻഷാല്ല മായനെ പറ്റിയാവും ഇന്നത്തെ
മാനിനെ പറ്റിയോ?
മാവ് മാവ് വെള്ളം, കാരണം വേനലാണ്.
വെള്ളം.
അറബി എടുത്തോ?
ആ വേനൽക്കാലമായതുകൊണ്ട് ആൾക്കാർ വരാൻ പോണോണ്ട് മായനെ പറ്റിയാവും ഇന്നത്തെ എട്ട് മാർക്കിൻ്റെ മുസക്കീറ.
ലാംഗ്വേജ് അറബി എടുത്തല്ലോ.
ഇത് നോക്കി പറയട്ടോ.
മുസക്കിറ മുസക്കിറ എന്താ? ഓ
പത്ത് മിനിറ്റിൽ ഉത്തരവെത്തും, don't worry.
ഇപ്പച്ചി വേറെ ഫ്രൂട്ട്സ് ഒന്നും വേണ്ട. ഏ എന്തിനാ ഇനി വേറെ ഫ്രൂട്ട്സ്?
ഇപ്പച്ചി രശ്മിനെ കൊണ്ട് കുടുങ്ങിക്കണം.
ഒരു ബുള്ളറ്റ് പോലത്തെ കദളിപ്പായ തിന്നണ.
ഇപ്പച്ചി രശ്മി വരാതെക്കാനേ, പെലച്ചക്ക് രശ്മി വരാതെക്കാൻ,
കദളിപ്പായത്തിന്റെ സൈസ് നോക്ക്.
രശ്മി പെലച്ചക്ക് വരരുത്,
ഇത് പകുതി കഴിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ളാവും.
കൊയങ്ങും.
കദളിപ്പായോ?
ഉം.
കദളി വാഴക്കൈ
ഒന്നും ആകെ എല്ലാവർക്കും കൂടുതൽ പ്രശ്നം. പിന്നെ എല്ലാവരും മൊബൈലിലും അലാറമുണ്ട്.
കാക്കയെന്നു വിരുന്നു വിളിച്ച്
എനിക്ക് അലാറം വെക്കലും അറിയാം, അലാറം വെച്ചാൽ നീച്ച് പോകലും ഒക്കെ നിങ്ങൾക്കറിയാം. ആ
വെച്ചോണ്ടി അല്ലേ?
അങ്ങനെയല്ല, വെച്ചാൽ നന്നാവും.
ആ വക്ക.
അങ്ങനെയല്ലേ അത് പറയേണ്ടത് ജിൻസ? ഇജ്ജും വെച്ചോണ്ടോ. ആ എല്ലാവരും കേട്ടില്ലേ? കാ കി പൂ എല്ലാവരും
ഞാനീശ ഞാനീശ
ബറക്കണ് ഫോട്ടോ വരുന്നു.
അലാറം വെച്ചോണ്ടു. നാളെ തൊട്ട് ജിൻസ
ഉമ്മച്ചി ഉമ്മച്ചി ഇന്ന് എവിടെയാ ഉണ്ടാവുക ഉച്ചക്കേശം?
എന്താ എനിക്ക് ഞാൻ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ?
എവിടെ ഉണ്ടാവാ?
എന്താ ആവശ്യം പറ.
എവിടെ ഉണ്ടാവാ?
സ്കൂളിൽ
ഉപ്പച്ചി ഇന്ന് എവിടെ ഉണ്ടാവാ?
സ്കൂളിൽ
പാ സ്കൂൾ. ഓക്കെ.
ഞങ്ങളൊക്കെ അവധിയല്ലേ ഉണ്ടാകുക. അങ്ങോട്ട് വരുമുണ്ട് കുമാരേട്ടാ സ്കൂൾക്ക്.
അപ്പോൾ മഹാകവി സ്റ്റീൽ അവറുകളുടെ ഒരു പഠന സെറ്റപ്പാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. യൂണിബിക്കിൻ്റെ കുക്കീസ് ഒരു പാക്കറ്റ്, കല്ലുപ്പ് ഒരു എന്തിനാണാവോ ഉപ്പും ബുദ്ധിയായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവോ? കല്ലുപ്പ് ഒരു പാക്കറ്റ്, പിന്നെ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തൊരു പൊട്ടലൈറ്റ്, നായ്ക്കും നരിക്കും ഉപകാരമില്ലാത്തൊരു പൊട്ടലൈറ്റ് ഒന്ന്, രണ്ട് ബുക്ക്, അറുപത് ഷോട്ട് പടക്കം, ഒരു ഇപ്പിൻ്റെ നൂഡിൽസ്, ഒരു മാഗിൻ്റെ നൂഡിൽസ്, ഒരു അരക്കുപ്പി സെവനപ്പ്, പിന്നെ എനർജി കുറയുമ്പോൾ ഒരു ഇളനീരിൻ്റെ വെള്ളം, പിന്നെ ഒരു ഐപാഡ്, അവൻ്റെ സ്ക്രീന് ഫുൾ ടൈം ചാർജിൽ വെച്ചിരിക്കുന്ന ഒരു ഐപാഡ്, അറബി പരീക്ഷയ്ക്ക് ഗണിതത്തിൻ്റെ ഒരു ബുക്കും മാത്സിൻ്റെ ഒരു ബുക്കുമാണ് അഫിൻ്റെ സെറ്റപ്പ്. അപ്പോൾ അഫീഫ് അദ്ദേഹം ബാത്റൂമിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് പ്ലസ് വൺ വിദ്യാർത്ഥികളോട് എന്താണ് അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാ പ്ലസ് വൺ വിദ്യാർത്ഥികളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ന് വീട്ടിൽ നിന്ന് വിടുന്നത് എന്താ ഇവിടുത്തെ ഇവന് താടി ഒന്നും കേട്ടോ,
വലിയ മനസ്സിനെ അതന്നെ പിന്നെ കുറച്ച്
ഇത്രയൊന്നുമല്ല, നല്ലോണം വന്നിനി. പിന്നെന്താ അറിയോ,
എന്ത്
കുറച്ച്
ചെറു ചെറുപ്പം തോന്നിച്ചല്ലേ.
കൊഴിഞ്ഞു പോയോ? ഇത് കട്ട് ചെയ്തോണ്ടിട്ടോ, ഷേവ് ചെയ്തോണ്ട് ചെറുപ്പം ചെറുപ്പമാണ് എനിക്ക് കിട്ടേണ്ടത്.
ഞാൻ ഞാൻ എല്ലാ ദിവസവും എല്ലാ ദിവസവും അതാണ്.
ആ, എന്താണ് ഇന്നത്തെ പ്ലസ് വൺ പരീക്ഷനെ കുറിച്ച് നോക്കി കാണുന്നത് താങ്കൾ?
ചെറുപ്പത്തിന്റെ വലിപ്പം നോക്കാം.
അല്ലാ, എന്താ എഴുതിയോ?
എന്തായിരുന്നു
ആവല്ല.
ഇതിൻ്റെ ഇന്നത്തെ പ്ലസ് വൺ വിദ്യാർത്ഥികളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്ലസ് വൺ വിദ്യാർത്ഥികൾ ഞാൻ പള്ളിയിൽ പോവാണ്.
അതാ പറയല്ലേ.
അല്ല, നിസ്കാരത്തിൻ്റെ കാര്യം പ്രധാനം.
ഉം.
നോമ്പിന് മാത്രമല്ല നിസ്കാരം, എല്ലാ കാ അല്ലാത്ത കാലത്തുണ്ട്.
ഉം. ഉം.
അതൊക്കെ നിസ്കരിക്കാൻ ഉള്ള ആളുകൾ, കടപ്പെട്ട ആളുകൾ നിസ്കരിക്കുക.
ഉം.
പിന്നെ പ്ലസ് വണ്ണിലെ പ്ലസ് ടു എന്നാണ് അടിസ്ഥാന യോഗ്യത, പ്ലസ് ടു ആണ്.
ഉം.
ഈ പ്ലസ് ടുവിലേക്ക് എത്തുന്നതിന് മുമ്പ് പ്ലസ് വണ്ണിൽ പരമാവധി മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് പ്ലസ് വണ്ണുകാർ ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഉം. നമുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ. ഉം.
പ്ലസ് ടുവിലെത്തിയാൽ ഒന്നിനും കഴിയില്ല, സിലബസ് കൂടുതലായിക്കാരം മാത്രമല്ല എല്ലാറ്റിനും ഹറിബറിക്കാരം.
ഉം. ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ കൂളായിട്ട് മാർക്ക് അടിച്ച് വാങ്ങാൻ പറ്റിയ സമയമാണ് ആ പ്ലസ് വണ്ണ്.
അടിച്ച് കയറി വരാൻ പറ്റിയത്.
അപ്പോൾ അത് ഇന്ന് അറബിക്കാണ്, ലാംഗ്വേജാണ് അഫീഫിന്. പിന്നെ എട്ടാം ക്ലാസ്സിലെ അറബിക്കിൻ്റെ ആ ആ സിലബസാണ് പ്ലസ് വണ്ണിനുള്ളത്.
ഉം. ഉം.
സാധാരണ പത്താം ക്ലാസ് എട്ട് ഒമ്പത് പത്ത് കഴിഞ്ഞ് പത്ത് പ്ലസ് വണ്ണൊക്കെ ആകുമ്പോൾ കുറച്ച് കട്ടി കൂടേണ്ടതാണ്.
ഉം.
പക്ഷെ അവരത് എന്താണ്, ഈ അറബി പഠിക്കാത്ത കുട്ടികളെയും പരിഗണിച്ചുകൊണ്ട്, അങ്ങനെ ആരെങ്കിലും അറബി എടുക്കുകയാണെങ്കിൽ അവരെയും കൂടി പരിഗണിച്ചുകൊണ്ടുള്ളൊരു പിന്നെ സിലബസാണ് അവർക്ക് തയ്യാറാക്കിയിട്ടുള്ളത്.
ഉം.
വളരെ സിമ്പിളാണ്, വെരി വെരി സിമ്പിൾ.
ഉം.
നല്ല രീതിയിൽ കൂളായിട്ട് അതിനെ നേരിടുകയാണെങ്കിൽ കൂൾ ഓഫ് ടൈമിൽ തന്നെ എല്ലാ ആൻസറും കണ്ട എല്ലാ മാർക്കും കണ്ടെത്താൻ വേണ്ടി കഴിയും.
ഫുൾ മാർക്ക് നേടാൻ പറ്റും.
അതാണ്.
എന്താ പറയാനുള്ളത്?
ഓക്കെ.
ആ, thank you.
അതാണ് പറയാനുള്ളത്. എപ്പോഴാണ് പരീക്ഷ?
ഉച്ചക്ക്.
പരീക്ഷ ഉച്ചക്ക്. അപ്പം ഇന്ന് പരീക്ഷ എഴുതാൻ പോകണ, നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് പരീക്ഷ എഴുതാൻ പോണ എല്ലാ പൊന്നുമക്കൾക്കും എല്ലാവിധ ആശംസകളും നേരണം. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. എൻ്റെ വ്ളോഗ് കണ്ടിരിക്കണത് നിങ്ങളാവും എന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. പലിച്ചൊക്കെ നീച്ചാണ്ട്. അപ്പം കുറച്ച് നേരമൊക്കെ വ്ളോഗ് കണ്ടിട്ട് ബാക്കി എക്സാമിന് എല്ലാവരും പഠിക്കുക.
പിന്നെ രണ്ടു ദിവസം ഗ്യാപ്പുണ്ട്, അപ്പൊ കണ്ടോട്ടെ.
ആ, അപ്പോൾ ആ ഗ്യാപ്പിൽ രണ്ട് ദിവസത്തെ രണ്ട് ദിവസത്തെ ഗ്യാപ്പിൽ കണ്ടോളി എന്നാണ് ഉമ്മച്ചി പറയുന്നത്.
ഇല്ലേ, രണ്ടു ദിവസത്തെ
അപ്പോൾ എല്ലാ കുട്ടികളും നിങ്ങൾ ഇഷ്ടം പോലെ കാണുക, എന്തായാലും പഠിക്കുക, പഠനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഉച്ചയോടനുബന്ധിച്ച് ഒരു കുഞ്ഞു സർപ്രൈസ് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത വ്ളോഗ് ആ കുഞ്ഞു സർപ്രൈസ് ആവും. അതെന്താണ് എന്നുള്ളത് പറ്റുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്താവുക കൊച്ചു സർപ്രൈസ് എന്നുള്ളത് കമൻറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ സർപ്രൈസ് വ്ളോഗിൽ ഇനി ബാക്കി കാര്യങ്ങളും വീഡിയോസൊക്കെ കാണാം. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. ചിലപ്പോൾ കാണാൻ പറ്റണമെന്നില്ല, അല്ലെ ഞാൻ ഞാൻ തന്നെ ആക്കി തരും ചിലപ്പോൾ.
മേലെ അനു
ഇൻഷാല്ലാ.
ആ ഓ അത് അത് കാണിച്ചു കൊടുത്തടാ.
അടുത്ത ടോബിന്റെ കു ടോബിന്റെ കുഞ്ഞിപ്പ കുഞ്ഞിപ്പെങ്ങന്മാര്.
ടോബിൻ്റെയും ആ ടോബിൻ്റെയും ടോബിൻ്റെ പെങ്ങന്മാരാണ് കയ്യിൽ.
ആ, മേലത്തെ അഫിന്റെ കയ്യത്തെ പെങ്ങന്മാര്, ഇച്ചുവിന്റെ
അതെവിടെ എന്നിട്ട്? ഇത് ടോബി.
പെങ്ങന്മാരെ കൊടുത്ത്
ഇതാണ് ഇപ്പൊ പെരയിലുള്ളത്.
കയ്യത്തെ ടോബി.
ഏത്? ഇത് ഈച്ചുവിന്റെ കയ്യത്തെ രണ്ടേ കൊണ്ട്.
എസ് ബി ഐ എല്ലാ ഇന്ത്യനെയും വരി നിർത്താൻ. India connecting India S B I. അപ്പം നമുക്ക് മേലെ പോയേക്കാം. അപ്പം വ്ളോഗ് കണ്ട് ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും ഇന്ന് ഒരു ലോഡ് വ്ളോഗ്സ് വരാണ്ട്, ഇവരെ പരീക്ഷ ഉണ്ടാക്കണതും സർപ്രൈസും പരിപാടിയൊക്കെ വരാണ്ട്. അപ്പം നമുക്ക് ആ വ്ളോഗ്സിലും കാര്യങ്ങളുമായിട്ട് കാണാം. Thanks for watching guys, bye bye.